പ്രിയ കുട്ടികളെ, കേരളപാഠാവലി രണ്ടാം യൂണിറ്റിലെ അന്നന്നത്തെ മോക്ഷം എന്ന ലഘുകവിതയിലേക്ക് സ്വാഗതം. ഇതെഴുതിയത് Shri P N Gopikrishnan, K S F E ജീവനക്കാരനായ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ കവിത, ഗദ്യ കവിതയാണിത്. ഈ യൂണിറ്റിൻ്റെ പ്രത്യേകത തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, മാധ്യമങ്ങൾ ചെലുത്തുന്ന സ്വാധീനം, പ്രത്യേകിച്ചും വർത്തമാനകാല സമൂഹത്തിൽ മാധ്യമങ്ങൾ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചാണ് ഈ യൂണിറ്റ് വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുയോജ്യമായൊരു ലഘു കവിതയാണ് അന്നന്നത്തെ മോക്ഷം. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ, കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ. മൊബൈലിൽ വന്ന ഒരു തമാശ, കവിക്ക് കൈവിരൽ ഒന്നുകൂടി മുളച്ചതുപോലെ തോന്നി എന്നാണ്. ആറാം വിരൽ, നമ്മൾ സാധാരണ പറയാറ് ആറാം വിരൽ വികൃതമാണെന്നാണ്, അല്ല അഞ്ച് വിരലാണ് നമ്മുടെ കൈകളുടെ സൗന്ദര്യത്തിൻ്റെ ആധാരം. ആറാമതൊരു വിരൽ മുളയ്ക്കുക എന്ന് പറയുന്നത് അതൊരു അഭംഗിയാണ്, അതൊരു വികൃതമായ രൂപമായിട്ടാണ് നമ്മൾ സാധാരണ സങ്കല്പിക്കാറുള്ളത് ആറാം വിരൽ. ഇവിടെ കവി പറയുന്നു, ഇത് കണ്ടതോടെ എത്രയും വേഗം ഇത് കൈമാറണം, ഇത് വായിച്ച് ആസ്വദിക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ആ ഒരു തിടുക്കം, ആ ഒരു വേഗത, പങ്കുവെക്കാനുള്ള ആ ഒരു ജാഗ്രത, ധൃതി, അതുകൊണ്ട് തനിക്കൊരു വിരൽ മുളച്ചതുപോലെ തോന്നി. അത് ആ ഒരു തമാശ കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം സഹിക്കാനാവുന്നില്ല. അത് വായിച്ചു, ആസ്വദിച്ചു, എത്രയും വേഗം അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അതാണ് കൃഷ്ണമണി തിളങ്ങി എന്ന് പറയണത്. നമുക്ക് ഇമോജികൾ നമുക്കറിയാലോ, ഇന്ന് ഇമോജികൾ മാത്രമേ ഉള്ളൂ എല്ലായിടത്തും. ഇമോജികളാണല്ലേ ചിരിക്കുന്നത്, കരയുന്നത്, പക, വെറുപ്പ്, സ്നേഹം, പ്രണയം എല്ലാം ഇമോജികളിലൂടെയാണ് ആളുകൾ പരസ്പരം കൈമാറുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ വരികളിലൂടെ വാക്യങ്ങളിലൂടെ എഴുതേണ്ട കാര്യങ്ങളാണ്. ഇന്ന് കൊച്ചു കൊച്ചു ഇമോജികളിലൂടെ ഭാഷയ്ക്ക് പകരമായി ശക്തമായ സന്ദേശവാഹകരായിട്ട് ഇമോജികൾ മാറുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങി ആവേഗത്താൽ, ആവേശത്താൽ കാലിലെ ചെരുപ്പിൽ ഇക്കിളിയിട്ടു എന്നാണ്. കാരണം അത് അത്ര കവിയുടെ ശരീരത്തെ ആ സ്വാധീനിച്ചു എന്നാണ്. മനസ്സിനെയും സ്വാധീനിച്ചു, ശരീരത്തെയും ആ ഒരു ചെറിയ തമാശ സ്വാധീനിച്ചു. എൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും പുളിക്കും ചെയ്യും. അതിനാൽ ഞാനത് നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തു എന്നാണ്. എൻ്റെ ഹൃദയത്തിൽ തന്നെ നമുക്കറിയാലോ, ഒരു സാധനം നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ അത് ചീത്തയാവും അല്ലേ, ഒരു സമയം കഴിയുമ്പോൾ ചീത്തയാവും. അത് ആ എഴുത്തുകാരനിൽ തന്നെ ഒടുങ്ങുകയാണെങ്കിൽ ആരും അറിയാതെ അത് പോകും. പക്ഷേ അതുകൊണ്ട് ഞാനത് പെട്ടെന്ന് എല്ലാ ആളുകൾക്കുമായി വിതരണം ചെയ്തു, ഒരു നൂറ്റമ്പത് പേർക്ക് ഷെയർ ചെയ്തു. നമ്മൾ കാണുന്നതാണ് മൊബൈലിലൊക്കെ കണ്ടാൽ, എന്തെങ്കിലും ഒരു വാർത്ത കണ്ടാൽ എന്താണോ അത് സത്യമാണോ തെറ്റാണോ ഒന്നും നോക്കുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ ഗ്രൂപ്പുകളിലേക്കും കൂട്ടുകാർക്കുമൊക്കെ വളരെ വേഗം അതങ്ങോട്ട് ഷെയർ ചെയ്ത് പരത്തി, ലോകം മുഴുവൻ നാട് മുഴുവൻ പരത്തി.
ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല, നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്, നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്, നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ് എന്നാണ്. ഊട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? നൂറ്റ നൂറ്റമ്പത് പേരെ ഊട്ടി. ബൈബിളിൻ്റെ ഒരു പരാമർശം വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടി എന്നുള്ളത് ബൈബിളിൽ പറയാറുണ്ട്. അതുപോലെ ഈ ഒരു ചെറിയ തമാശ അയാൾ നൂറ്റമ്പത് പേർക്ക് കൊടുത്തതോടെ അയാൾ പ്രശസ്തനായി പോയി. അയാളുടെ സ്വന്തമല്ല അത്, ആരോ അയാൾക്ക് അയച്ചു കൊടുത്തതാണ്. പക്ഷെ അത് അയാൾ എല്ലാവർക്കും അയച്ചു കൊടുത്തതോടെ അതിൻ്റെ ഉടമസ്ഥൻ ഇയാളായി മാറി. അയാൾ വളരെ സന്തുഷ്ടനായി. അയാൾ പിന്നെ നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവായി, നൂറ്റമ്പത് ആരാധകരുണ്ടായി അയാൾക്ക്. അയാൾ പിന്നെ നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യ താരമായി മാറി എന്ന് പറയാം. ഏതൊക്കെ രംഗത്തേക്കാണോ പോണത് അവിടേക്ക് അയാൾ അടയാളപ്പെടാൻ തുടങ്ങി. അയാൾ നൂറ്റമ്പത് ലോകങ്ങളും സ്വന്തമാക്കി എന്നാണ്. അങ്ങനെയാണ് കവിത അവസാനിക്കുന്നത്. അന്നന്നത്തെ മോക്ഷം എന്ന് പറഞ്ഞാൽ തിരക്കാണ്, ധൃതിയാണ്. ഇന്ന് കിട്ടുന്നത് ഇന്ന് തന്നെ വിനിമയം ചെയ്ത് വിതരണം ചെയ്ത് ഇന്നിൽ തന്നെ ആസ്വദിച്ച് അവസാനിക്കുന്ന ഒരു തലമുറ. മാധ്യമങ്ങൾ ഇപ്പോൾ മൊബൈൽ പ്രത്യേകിച്ചും അല്ലേ, വളരെയധികം സ്വാധീന ശക്തിയായി നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ മാറിയിട്ടുണ്ട്. ചെറുപ്പക്കാരെന്നില്ല, പ്രായമായവരെന്നില്ല, പലതരത്തിലുള്ള വിനിമയ സാധ്യതയായി മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായും ചിലപ്പോൾ ഒക്കെ ദുരന്തമായും ഈ മൊബൈൽ മാറുന്നുണ്ട്. അതിലെത്തുന്ന വാർത്തകൾ അത് നിജസ്ഥിതിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് അത് ആളുകൾക്ക് ഷെയർ ചെയ്യാനുള്ള ധൃതി, ആ മൊബൈൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരു അടയാളം, അതിൽ തന്നെ സ്വർഗം കണ്ടെത്തി അവസാനിക്കുക. ഈ യഥാ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് മാറി വെർച്വൽ വേൾഡിൽ ജീവിക്കുന്ന ഒരവസ്ഥ അല്ലേ? ഭൂമിയിൽ കാൽ കുത്താതെ ഭൂമിയിൽ മണ്ണിൽ ചവിട്ടി നടന്ന് പരസ്പരം അറിയുകയോ മനസ്സിലാക്കുകയോ എഴുതുകയോ ചെയ്യാതെ ഈ മൊബൈലിലൂടെ തന്നെ സഞ്ചരിക്കുകയും മൊബൈലിലൂടെ തന്നെ എല്ലാം ചെയ്യുകയും മൊബൈലിൽ തന്നെ മോക്ഷമടയുകയും ചെയ്യുന്ന വെർച്വൽ വേൾഡിൻ്റെ ഒരു സിമ്പലാണ് ഈ കവി പറഞ്ഞത് തന്നെയാണ്. നമ്മൾക്ക് ഒരു ഒരു വാർത്ത അറിഞ്ഞാൽ, ഒരു കാര്യം അറിഞ്ഞാൽ നമ്മളത് ഉടനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നു. ഷെയർ ചെയ്ത് മറ്റുള്ളവർ ആസ്വദിക്കുമ്പോൾ അവർ ഇമോജികൾ അയക്കുന്നു അല്ലേ? അത് കണ്ട് നമ്മൾ ആനന്ദിക്കുന്നു. നമ്മുടെ സ്വന്തമല്ല അതെങ്കിൽ പോലും നമ്മൾ ആനന്ദിക്കുന്നു. അങ്ങനെ ഒത്തിരി പേരുടെ മുമ്പിൽ നമ്മളൊരു താരമായി മാറുന്നു. ആ ഒരു അവസ്ഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. വരികൾ വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുക എന്നാണ്. എന്താണത്? പങ്കുവയ്ക്കാനുള്ള തിരക്കാണ്. കൈ മുളച്ചു എന്നാണ് കവിക്ക് തോന്നുന്നത്. കാരണം അത്ര ധൃതിയാണ്, അഞ്ചു വിരൽ പോരാ, വളരെ വേഗം വളരെ വേഗം ഒത്തിരി ആളുകളിലേക്ക് ഇത് അറിയിക്കണം. അത് പുതിയൊരു ട്രെൻഡാണ് അല്ലേ? ഒരു വാർത്ത കിട്ടിയാൽ കൂട്ടുകാരുടെ ഇടയിലോ മറ്റുള്ളവരുടെ ഇടയിലോ അറിയിച്ച് ആളാകാനുള്ള ഒരു ശ്രമമാണ്, ഒരു ക്ഷമയില്ല. അത് അങ്ങേരുടെ സ്വന്തമല്ല, അങ്ങേരുടെ ഐഡൻറ്റിറ്റി ഉള്ളതല്ല, ആരോ അയച്ചു കൊടുത്തൊരു തമാശ പെട്ടെന്ന് ആളുകൾക്ക് മുഴുവൻ പറഞ്ഞു കൊടുത്ത് അയച്ചു കൊടുത്ത് കേമനാവാനുള്ള ഒരു ശ്രമമാണ് അയാൾ നടത്തുന്നത് എന്നാണ്. ആ ധൃതി, മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാനുള്ള അയാളുടെ ധൃതി, അവരുടെ പ്രതികരണങ്ങൾ മനസ്സിലാക്കുമ്പോഴുണ്ടാകുന്ന അയാളുടെ ഒരു ആനന്ദം, ആ ഒരു വേഗത, അതൊക്കെ സൂചിപ്പിക്കാനാണ് ആറാമതൊരു വിരൽ മുളച്ചതായി പറയുന്നത്. ആറാമത് വിര മുളയ്ക്കുന്ന വിരൽ പലപ്പോഴും അശുഭ സൂചകമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മുടെ നിത്യസാധാരണ ജീവിതത്തിൽ നിന്ന് ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അടയാളമായിട്ടാണ് ആറാമത്തെ വിരൽ പലപ്പോഴും കണക്കാക്കാറുള്ളത്. ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല, നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്, നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്, നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഈ കാവ്യഭാഗം പങ്കുവയ്ക്കുന്ന അനുഭവ ലോകം എന്നാണ്, പുതിയ ലോകം. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഈ ഫേസ്ബുക്ക് വഴി അല്ലേ, ഇൻസ്റ്റാഗ്രാം വഴി, വാട്സാപ്പ് വഴിയൊക്കെ ധാരാളമായി എഴുതുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു നന്മയുണ്ട്. അതിൻ്റെ ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കഥയോ കവിതയോ എഴുതി അത് പ്രകാശനം ചെയ്യണമെങ്കിലൊക്കെ എത്രയോ പ്രയാസമായിരുന്നു. ചെയ്താൽ തന്നെ അത് വളരെ കുറച്ച് ആളുകളിൽ മാത്രമാണ് ഒതുങ്ങിപ്പോയിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോൾ മലയാളത്തിൻ്റെ ഇപ്പോൾ പുതിയ എഴുത്തുകാരിൽ ശ്രീ രാജലക്ഷ്മി അവർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ആദ്യത്തെ കഥകൾ അല്ലെങ്കിൽ നോവലുകളൊക്കെ ഫേസ്ബുക്കിലൂടെയാണ് പബ്ലിഷ് ചെയ്തത്. പിന്നെ മറ്റുള്ളവർ പറയുന്നു നന്നായി നന്നായി എന്ന് പറയുമ്പോൾ ഫേസ്ബുക്ക് കൂട്ടായ്മകളിലൂടെയാണ് അത് പ്രസിദ്ധീകൃതമായത്. അത്ര ശക്തമായൊരു സാന്നിധ്യമായി സോഷ്യൽ മീഡിയ മാറിക്കഴിഞ്ഞു. പഴയൊരു കാലത്തിൽ കാലത്തിൻ്റെ ഒരു അതിവേഗതയിലുള്ള ഒരു മാറ്റമാണത്. ഇന്നിപ്പോൾ ഒരു കഥ എഴുതണമെങ്കിൽ ഒരാൾക്ക് പെട്ടെന്നൊരു കഥ എഴുതാം, അത് അയാൾക്ക് പോസ്റ്റ് ചെയ്യാം, അത് അയാൾക്ക് ഷെയർ ചെയ്യാം, ഷെയർ ചെയ്തില്ലെങ്കിൽ പോലും എല്ലാവർക്കും കാണാം, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വരാം, വിലയിരുത്തലുകൾ വരാം, വിമർശനങ്ങൾ വരാം. അത് അപ്പോൾ തന്നെ അത് അടയാളപ്പെടുകയാണ്, നല്ലതാണോ മോശമാണോ എന്ന് അടയാളപ്പെടുകയാണ്. ആ ഒരു അടയാളമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയാൽ തന്നെ റിവ്യൂകൾ അല്ലേ, വളരെ വേഗം റിവ്യൂ തയ്യാറാക്കുന്നു, എല്ലാ സാങ്കേതിക വശങ്ങളും അന്വേഷിക്കുന്നു, തിരയുന്നു, ആളുകൾ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നു, അതിങ്ങനെ ഷെയർ ചെയ്യുന്നു, വളരെ പെട്ടെന്ന് ആളുകളിലേക്ക് അത് എത്തിക്കുന്നു, എത്താൻ സാധിക്കുന്നു. അപ്പോൾ ആ ഒരു കാല സാങ്കേതിക വിദ്യയുടെ ഒരു അതിവേഗത, സമയം വേണ്ട, അതിന് വേണ്ട സമയം, അതൊന്ന് അച്ചടിച്ച് കിട്ടാനുള്ള തിരക്കുകളോ വെപ്രാളങ്ങളോ വേണ്ട. സാങ്കേതിക വിദ്യ വശമുണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ വളരെ പെട്ടെന്ന് എഴുതി പ്രശസ്തരാവാനും പുതിയ പുതിയ ലോകങ്ങളിലേക്ക് നടന്നു പോകാനും സാധിക്കും എന്നുള്ളതാണ്. ഒരു തമാശ നൂറ്റമ്പത് പേർക്ക് അയച്ചു കൊടുത്തു. പിന്നെ മറ്റൊരു സൂചന കൂടി ഈ ചോദ്യത്തിലുണ്ട്. കാരണം സത്യത്തിൽ ആ തമാശ അയാളുടേതാണോ? അയാളുടെ അല്ല, അയാളുടെ സ്വന്തമല്ല, അയാളുടെ ഐഡൻറ്റിറ്റി അല്ല, അയാളുടെ സൃഷ്ടിയല്ല. പക്ഷേ അയാൾ വലിയ കേമനായി മാറുന്നു അല്ലേ? അതൊരു വിമർശനമാണ്, സ്വന്തമല്ലാത്ത ഒരു സൃഷ്ടി. പക്ഷേ അയാൾ അതിൻ്റെ സ്രഷ്ടാവാകുന്നു, അയാൾ അതിൻ്റെ അധികാരിയാകുന്നു. ആ ഒരു പൊള്ളത്തരം കൂടിയുണ്ട്, നമ്മുടേതല്ലാത്തത് ഓർത്ത് അവകാശപ്പെടും. ഒരു പക്ഷേ അയാൾക്ക് തമാശ എഴുതാൻ കഴിവുള്ള ആളാവണമെന്നില്ല. തമാശ പറയാൻ നല്ല പ്രയാസമുള്ള കാര്യമാണ് അല്ലേ? തമാശ പറയാൻ കഴിവുള്ള ഒരാളായിരിക്കണം എന്നില്ല ഈ മനുഷ്യൻ. പക്ഷേ ആസ്വദിക്കാൻ കഴിയുന്നു, അയാൾക്കത് പകരാൻ കഴിയുന്നു, അതിൻ്റെ പേരിൽ അയാൾ രാജാവാകുന്നു, എഴുത്തിൻ്റെ ലോകത്ത് രാജാവാകുന്നു. നൂറ്റമ്പത് പേരെ അയാൾ ഊട്ടി എന്ന് പറഞ്ഞാൽ അയാൾ എന്തോ വലിയ കാര്യം ചെയ്തു എന്നാണ്. ഈശ്വരൻ മനുഷ്യരെ ഊട്ടി എന്ന് പറഞ്ഞ പോലെ അത്ര വലിയ നേട്ടം എന്നുള്ള നിലയ്ക്കാണ് അയാൾ പറയണത്. നൂറ്റമ്പത് പേരെ അയാൾ ഊട്ടി എന്ന് പറയുമ്പോൾ അയാൾ എന്തോ വലിയ മഹത്തായ കാര്യം ചെയ്തു. പിന്നെ അയാൾ നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവായി മാറി. അയാൾ അവരെ ഇയാളെ ആശ്രയിക്കുന്നു അല്ല, ഇയാളിൽ നിന്നാണല്ലോ അവർക്കത് പകർന്നു കിട്ടിയത്. അവരത് വീണ്ടും പലർക്കും ഷെയർ ചെയ്യുന്നു. പിന്നെ അയാൾ സിനിമകളെ കുറിച്ചാണെങ്കിലോ നൂറ്റമ്പത് സിനിമകളിലെ താരമായിട്ട് അയാൾ മാറുന്നു എന്നാണ്. അപ്പോൾ ഈ അനുഭവ ലോകം വളരെ വലുതാണ് പുതിയ കാലത്ത്. അതിന് ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. ഗുണം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എഴുതുന്നതല്ല, അതേസമയം ലോകമറിയുന്നു, വിലയിരുത്തുന്നു, അടയാളപ്പെടുത്തുന്നു. അതാണ് അതിൻ്റെ ഗുണം. നമ്മളൊരു പിന്നെ താമസങ്ങളില്ല, ആർക്ക് വേണമെങ്കിലും എഴുതാം. അതിന് പ്രത്യേക നിയമങ്ങളില്ല, ചിട്ടവട്ടകളില്ല, പ്രത്യേക വേറെ ഒരു ഇതുമില്ല. നമുക്ക് നമ്മുടെ താല്പര്യപ്രകാരം നമുക്ക് എഴുതാം, നമുക്കത് ലോകത്തിൻ്റെ മുൻപിൽ കാണിക്കാം, നമുക്ക് കഴിവുണ്ടെങ്കിൽ. അതതിൻ്റെ ഒരു ഗുണമാണ്. ആരുടെയും പ്രത്യേകിച്ചുള്ള അനുവാദം വേണ്ട, പ്രസാധകർ വേണ്ട, പബ്ലിഷേഴ്സ് വേണ്ട, ഒന്നും വേണ്ട. എഴുതുക, പബ്ലിഷ് ചെയ്യുക, അത് എല്ലായിടത്തേക്കും പരക്കുക. അപ്പോൾ തന്നെ അതിനെ ശരി തെറ്റുകൾ വിലയിരുത്തി അടയാളപ്പെടുത്തുക. അതാണ് അതിൻ്റെ ഒരു ഗുണം. മറ്റു ദോഷം എന്താണ്? ഇവിടെ അതൊരു വിമർശനാത്മകമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. മറ്റാരുടെയോ ഒരു സൃഷ്ടി ഷെയർ ചെയ്തതിൻ്റെ പേരിൽ ഇയാൾ വലിയ കേമനാകുന്നു, അയാൾ മറ്റാരുടെയോ ഒരു സൃഷ്ടിയുടെ പേരിൽ ഇയാൾ ആരാധിക്കപ്പെടുന്നു, മറ്റുള്ളവരുടെ മുൻപിൽ ഇയാൾ ആളാകുന്നു, അല്ലേ? സത്യത്തിൽ അയാൾക്ക് അവകാശപ്പെടാത്ത എന്തൊക്കെയോ സ്ഥാനമാനങ്ങൾ അയാളെ തേടി വരുന്നു. അയാൾ വലിയൊരു തനിക്ക് അർഹതയില്ലാത്ത ഒരു രാജ്യത്തെ രാജാവായിട്ട് അയാൾ മാറുകയാണ്. അതിന് കവി കുറച്ച് രൂക്ഷമായി വിമർശിക്കുകയാണ് ഇവിടെ ചെയ്തത്. അന്നന്നത്തെ മോക്ഷം എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം. എല്ലാ പാഠങ്ങളുടെയും ശീർഷകത്തിൻ്റെ ഔചിത്യം ചോദിക്കാൻ സാധ്യതയുണ്ട്, സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട്. അന്നന്നത്തെ മോക്ഷം എന്നാണ്. നമ്മൾ സാധാരണ മോക്ഷം ഒരു ജീവിതത്തിൻ്റെ നൈരന്തര്യമാണ്, അല്ല ഒരു തുടർച്ചയാണ്. ഒരു ജീവിതം ആരംഭിക്കുന്നു, പല വഴികളിലൂടെ സഞ്ചരിച്ച് എത്രയോ നാളുകൾക്ക് ശേഷമാണ് മോക്ഷമാർഗത്തിലൂടെ നമ്മളെത്തുന്നത്, മോക്ഷത്തിലേക്ക് നമ്മളെത്തുന്നത്, അല്ലേ? സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആത്മാവിൻ്റെ ഒരു ഏറ്റവും വിശുദ്ധമായ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തുന്നത് വളരെ നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷമാണ്. അതൊരു നൈരന്തര്യമാണ്. ബാല്യ കൗമാര യൗവന വാർദ്ധക്യങ്ങളിലൂടെ ഭാഗ്യമുണ്ടെങ്കിൽ ഒക്കെ സഞ്ചരിച്ച് എത്തുന്ന ഒരവസ്ഥയാണ് മോക്ഷം. ഇവിടെ അങ്ങനെയല്ല, അന്നന്നത്തെ മോക്ഷം എന്നാണ്. നമ്മൾ അന്നന്നത്തെ അപ്പം എന്ന് പറയാറുണ്ട്. ഇവിടെ അന്നന്നത്തെ മോക്ഷം. ഇന്ന് കിട്ടി, ക്ഷമയില്ല, ഇന്ന് തന്നെ പകർന്നു, ഇന്ന് തന്നെ കൊടുത്തു, ഇന്നത്തെ ദിവസം തീർന്നു, ഇന്ന് മോക്ഷമടയുന്നു, നാളത്തെ ക്ഷമയില്ല, വേഗതയാണ്, തിരക്ക് പിടിച്ചൊരു ലോകം, ഒന്നിനും ആർക്കും സമയമില്ല. മോക്ഷത്തിന് വേണ്ടി ഇനി കുറേ കാലം വരെ കാത്തിരിക്കാൻ ആരും തയ്യാറല്ല. ഇന്ന് തന്നെ മോക്ഷം വേണം, അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നു. ഇന്ന് തന്നെ ഇന്നത്തെ ഈ ദിവസത്തെ മോക്ഷം ഇന്ന് തന്നെ അനുഭവിച്ച് കാലത്തേക്ക് മാറ്റി വയ്ക്കാതെ, അടുത്ത കാലത്തിലേക്കോ ജീവിതത്തിൻ്റെ അടുത്ത തുടർച്ചകളിലേക്കോ നീക്കി വയ്ക്കാതെ ധൃതി പിടിച്ചോടുന്ന മനുഷ്യരുടെ ഒരു സൂചനയാണ് കവിതയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തമാശ കിട്ടുന്നു, വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യുന്നു. അവരുടെയൊക്കെ ആരാധ്യ പുരുഷനായി മാറി ഞെളിഞ്ഞിരിക്കുന്ന കവി, അല്ലേ, എഴുത്തുകാരൻ കവി ആണ്. അയാൾക്ക് ഇന്ന് കിട്ടേണ്ട മോക്ഷം കിട്ടിക്കഴിഞ്ഞു, അയാൾ ഭാവിയിലേക്കൊന്നും ബാക്കി വെക്കുന്നില്ല. അതുകൊണ്ട് ആ ശീർഷകം വളരെ യോജിക്കുന്നു. നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, സോഷ്യൽ മീഡിയ എന്നാണ്. കാലത്തെ ഒത്തിരി ദൂരം മുന്നോട്ട് കൊണ്ടുപോയൊരു സംഭവമാണത്. പണ്ടൊക്കെ ആളുകൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്ന കാര്യങ്ങളാണ് ഇന്ന് വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് സംഭവിച്ചു പോകുന്നത്. ഇവിടെ കുറച്ച് വിവരവിനിമയം അതാണ്, അല്ലെ? വാർത്തകൾ അറിയാൻ എത്ര താമസം വേണം? നമ്മളൊന്ന് ഇപ്പോൾ ഒന്ന് നമ്മുടെ മൊബൈൽ ഓണാക്കിയാൽ മതി അല്ലേ, അല്ലെങ്കിൽ ടി വി ഓണാക്കിയാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പുകൾ വന്നാൽ നമ്മുടെ നാട്ടിൽ ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് അതേ നിമിഷം നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്നു. വിവരവിനിമയ വിസ്ഫോടനം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത്രയും ശക്തമായ ഒരു സ്വാധീനം. തൊട്ടടുത്ത കാലം നമ്മുടെ വീട്ടിൽ, നമ്മുടെ മുറിയിൽ, നമ്മുടെ കൈവിരലിൽ കാലം വന്നു നിൽക്കുന്നു, ഈ ലോകം വന്നു നിൽക്കുന്ന ഏറ്റവും സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ഉയർന്ന ഒരു തലമാണ് അത് നമുക്ക് നൽകുന്നത്. സംരംഭകത്വം അല്ലേ, എന്തെങ്കിലും കച്ചവട സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഓൺലൈൻ എന്തൊക്കെയാണ് ഇപ്പോൾ ആളുകൾ ഓൺലൈൻ വഴിയാണ് ഓരോ സാധനങ്ങൾ വാങ്ങുന്നത് അല്ലെ? ആമസോൺ, ഫ്ലിപ്കാർട്ട് നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടോ? കുട്ടികളൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ. അങ്ങനെയുള്ള വലിയ വലിയ വൻകിട ബിസിനസ് ആളുകളുണ്ട്. ചെറുകിടയില്ലേ, ചെറുകിട ചെറിയ ചെറിയ സാധനങ്ങളുടെ വിപണിയായിട്ടും ഓൺലൈൻ മാറുന്നുണ്ട്. ചെറിയ ആളുകൾക്ക് അവസരങ്ങളുണ്ട്, വലിയ വലിയ ആളുകൾക്ക് മാത്രമല്ല. ചെറിയ ചെറിയ ചില ചില ഫേസ്ബുക്ക് കൂട്ടായ്മകളിലൂടെ വാട്സാപ്പ് കൂട്ടായ്മകളിലൂടെയൊക്കെ സാധനങ്ങൾ വിറ്റുപോകുന്ന ആളുകളുണ്ട്, സംരംഭകർ. ചെറുകിട ആളുകൾക്കും വലിയ ആളുകൾക്കും ഒരു സഹായകമായ വാതിലായി, ഒരു പ്ലാറ്റ്ഫോമായി മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. ദുരന്ത നിവാരണ കൂട്ടായ്മകൾ, ശരിയല്ലേ? നമുക്ക് കോവിഡ് വന്നു, വലിയ പ്രളയം വന്നു, അപ്പോഴൊക്കെ എടുത്തു പറഞ്ഞിരുന്ന വാട്സാപ്പ് കൂട്ടായ്മകളാണ്. ആളുകൾ എവിടേക്കാണ് കുടുങ്ങിക്കിടക്കുന്നത്, ഭക്ഷണമില്ലാതെ വേദനിക്കുന്നത് എവിടെയാണ്, എവിടേക്കാണ് അടിയന്തര സഹായം വേണ്ടത്, നമ്മൾ കണ്ടതാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ. എത്ര ശക്തമായൊരു ബോണ്ട് അല്ലേ ഈ മാധ്യമങ്ങൾ എന്നാണ്. നമ്മളെപ്പോഴും ചെറുപ്പക്കാരെ കുറ്റം പറയാറുണ്ട്, അവരൊന്നും ചെയ്യുന്നില്ല, അലസരാണ്, മടിയരാണ്. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാർ എത്രയോ നല്ല മനുഷ്യരാണ്, സേവന തൽപരരാണെന്ന് കാണിച്ചു തന്നു ഒരു കോവിഡും ഒരു മഹാമാരിയും ഒക്കെ. അതിനവരെ സഹായിച്ചത് ഈ വാട്സാപ്പ് കൂട്ടായ്മകളാണ്, ഈ ഫേസ്ബുക്ക് കൂട്ടായ്മകളാണ്. അപ്പോൾ അത് മാധ്യമങ്ങൾ അതിനും നൽകിയ സ്വാധീനം വളരെ വലുതാണ്. കാരുണ്യ പ്രവർത്തനങ്ങൾ, സഹായങ്ങൾ അല്ലേ. ഇപ്പോൾ നിങ്ങൾ നമ്മൾ പത്രങ്ങളിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ചാനൽ പത്രങ്ങളിലല്ല ചാനലുകളിലൊക്കെ ഇല്ലേ ഇപ്പോൾ വീടില്ലാത്തവർ, വീട് നഷ്ടപ്പെട്ടവർ, ബാങ്ക് ജപ്തി ചെയ്തു, അതുപോലെയുള്ള അപകടങ്ങൾ, ദുരന്തങ്ങൾ, ജീവിക്കാൻ ഗതിയില്ലാത്തവർ, അവർക്കൊക്കെ എത്ര പെട്ടെന്നാണ് ആളുകൾ വഴിയായിട്ട് സഹായം കിട്ടി അവർ രക്ഷപ്പെടുന്നത്. എത്രയോ ആളുകൾ നല്ല സ്ഥിതിയിലുള്ള, സാമ്പത്തിക സ്ഥിതിയിലുള്ള ആളുകൾ അവരെ സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഒരു കഷ്ടപ്പാട് മറ്റാരും അറിയാൻ പോണില്ല. ഇന്ന് അവിടേക്ക് ക്യാമറ എത്തിക്കഴിഞ്ഞു. ക്യാമറ കണ്ണുകൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല മനുഷ്യർ, പലതരത്തിലുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടെങ്കിൽ നല്ല മനുഷ്യർ അവരെ സഹായിക്കാൻ തയ്യാറായി വരുന്നുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ വളരെ ശക്തമായൊരു സ്വാധീനമാണ് നമ്മുടെ സം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും അത് പടർന്നു കഴിഞ്ഞു. വളരെ പോസിറ്റീവായ വലിയ ഗുണങ്ങളത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല, അതിന് ദോഷങ്ങളും ഉണ്ട് അല്ലേ. അതും കൂടി നമ്മൾ സാധ്യത, അനന്ത സാധ്യതകൾ എന്നാണ് ഇവിടെ ചോദ്യമെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും പന്ത്രണ്ടും പതിനഞ്ചും വയസ്സായ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്താണ്? ഫോൺ അഡിക്ഷനിൽപ്പെട്ട് അല്ലെങ്കിൽ ഗെയിം ഇതിനകത്തൊക്കെ അടി പെട്ട് കഴിഞ്ഞിട്ട് ജീവിതം ഇല്ലാതാക്കുന്നുണ്ട്. അതിൻ്റെ തെറ്റായ സ്വാധീനത്തിലേക്ക് പോകുന്നവരുണ്ട്. ഏറ്റവും എത്ര ശക്തമായ സുന്ദരമായൊരു ആയുധമാണ്, ഒരു മാധ്യമമാണ്, പക്ഷെ അതിനെ തെറ്റായ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നവരും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ വിവര വിനിമയ സാങ്കേതിക വിദ്യയുടെ വിനിമയ സാധ്യതകൾ വളരെ വലുതാണ്. നമ്മൾ പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നതിന് തൊട്ടടുത്ത നിമിഷം പുതിയൊരു കണ്ടുപിടുത്തം, പുതിയൊരു കാഴ്ചയുമായി അത് നമ്മുടെ മുൻപിൽ എത്തുന്നു.
അടുത്ത ചോദ്യം, സമകാലിക മാധ്യമ ഇടപെടലുകൾ. പിന്നെ ഈ പാഠഭാഗം സുകുമാർ അഴീക്കോടിൻ്റെ ഒരു ലേഖനം തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷമൊക്കെ പത്താം ക്ലാസ്സുകാർക്ക് പഠിക്കാനുണ്ടായ ഒരു പാഠഭാഗമാണ്. പിന്നെ മറ്റൊന്ന് സി എസ് വെങ്കടേശ്വരൻ്റെ മൊബൈൽ എസ് എം എസ് സന്ദേശങ്ങൾ വിനിമയ ഭാഷയെ മാറ്റി, ട്രോളുകൾ നമ്മുടെ കാർട്ടൂണുകളെ അഴിച്ചു പണിതു എന്നാണ്. അതിലെ വൈവിധ്യവും ജനാധിപത്യവുമായ തർക്കങ്ങൾക്കുള്ള സാധ്യതകളാണ് ഈ നവമാധ്യമങ്ങളെ ശ്രദ്ധേയമാക്കുന്നതെന്നാണ്. മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടോ? തീർച്ചയായും ശക്തിപ്പെടുത്തുന്നുണ്ട്. ജനാധിപത്യത്തിൻ്റെ നാലാമത്തെ തൂണാണ് മാധ്യമങ്ങൾ എന്ന് പറയാറ്. പണ്ടതൊരു പത്രം മാത്രമായിരുന്നു, പിന്നീട് അത് ടെലിവിഷൻ ചാനലുകളായിരുന്നു അല്ലേ? ഒരു ടെലിവിഷൻ ന്യൂസ് പഴയ കാലത്തുണ്ടായിരുന്ന ന്യൂസായി. ഇന്ന് അതിൻ്റെ സാധ്യതകൾ അനന്തമാണ്. മുക്കിലും മൂലയിലും എവിടെ വേണമെങ്കിലും ഉണ്ട് ചാനലുകൾ. ഈ നേരത്തെ പറഞ്ഞതുപോലെ നവമാധ്യമ കൂട്ടായ്മകൾ, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റ ഗ്രൂപ്പുകൾ എല്ലായിടത്തും ഉണ്ട്. അത് ജനാധിപത്യത്തെ ഒരു പരിധിവരെയൊക്കെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ ആരെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ ആളുകൾ വളരെ സൂക്ഷിച്ചാണ് ശ്രദ്ധിച്ചാണ് സംസാരിക്കണത്. കാരണം ഒന്ന് തെറ്റിയാൽ അല്ലേ, ഒന്ന് തെറ്റിയാൽ ചിലപ്പോൾ അത് തെറ്റായ വ്യാഖ്യാനങ്ങൾക്ക് കാരണമാകും. നമ്മുടെ ചുറ്റിലും ഈ ക്യാമറയുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഗുണവും ദോഷവുമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തെ ഒരു പരിധിവരെ അത് ശക്തിപ്പെടുത്തുന്നുണ്ടെന്ന് നമുക്ക് പറയാം. നമ്മുടെ ഭരണാധികാരികൾ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ തെറ്റായ പ്രവണതകളിലേക്ക് പോയാൽ തിരുത്താൻ സാധാരണക്കാർക്ക് പോലും സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒക്കെ തന്നെ നിങ്ങൾ കൈക്കൂലി കേസിൽ പെട്ടവരെ അല്ലെങ്കിൽ അതുപോലെയുള്ള നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ അക്രമങ്ങൾ അനീതികൾ നടക്കുമ്പോൾ കാലതാമസം വരുന്നില്ല. ഈ നവമാധ്യമങ്ങൾ അതിനെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ശരിയായ രീതിയിലുള്ള വിനിമയം ജനാധിപത്യത്തെ, മാധ്യമങ്ങളുടെ വിനിമയം ജനാധിപത്യത്തെ ശക്തമാക്കുക തന്നെ ചെയ്യും. അടുത്ത ചോദ്യം, മാധ്യമ ഭാഷയിൽ വന്ന മാറ്റമാണ്. അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് വലിയ മാറ്റം വന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് പക്ഷേ അതിന് എന്താ കുറ്റം പറയാനും പറ്റില്ല. കാരണം അല്ലാതെ ഇത്ര വേഗം എങ്ങനെയാണ് ഇപ്പോൾ ടൈപ്പ് ചെയ്യണതൊക്കെ എങ്ങനെയാണ് ആൾക്കാർ ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല, പറഞ്ഞു വോയിസ് ചാറ്റും ഒക്കെയാണ്. എങ്ങനെയാണ് ഭാഷ വാമൊഴിയിലേക്ക് പോയി അല്ലെ? എഴുത്ത് ഭാഷയുടെ സൗന്ദര്യം ഇല്ല. മാത്രമല്ല മലയാള പദങ്ങളൊന്നും കാണാനില്ല. ചില ഇപ്പോൾ സെൽഫി, അതൊരു ആ വാക്കിന് കിട്ടിയ ഒരു ട്രോളുകൾ, എത്ര പുതിയ വാക്കുകളാണ് അല്ലേ ഈ മാധ്യമ സംസ്കാരത്തിൻ്റെ ഭാഗമായി നമ്മുടെ സമൂഹത്തിലേക്ക് ജനകീയമായി മാറിയ ധാരാളം വാക്കുകളുണ്ട്. അപ്പോൾ ഭാഷയ്ക്ക് കുറേ മാറ്റങ്ങൾ സംഭവിച്ചു. ഭാഷ കുറച്ചുകൂടി വികലമായി എന്ന് നമുക്ക് പറയേണ്ടി വരും. അച്ചടി ഭാഷയിൽ കാണുന്ന അതിനോടൊന്നും സമയമില്ല ആളുകൾക്ക്. ഈ കവിതയിൽ പറയണത് പോലെ അന്നന്നത്തെ മോക്ഷമാണ് ആളുകൾ നോക്കണുള്ളൂ. അപ്പോൾ അവർക്ക് നേരമില്ല, തിരക്കാണ്. അതുകൊണ്ട് ഉള്ള ധൃതി നമ്മുടെ ഭാഷയെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഭാഷയെ വികലമായി ഉപയോഗിക്കുക, ഇംഗ്ലീഷിൽ മലയാളം ടൈപ്പ് ചെയ്യുക, അല്ലെ മംഗ്ലീഷ്, അങ്ങനെ മലയാളത്തിൻ്റെ ഒരു ശുദ്ധിയും തനിമയും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായും നമുക്ക് അങ്ങനെ പാടില്ല ഇങ്ങനെ വേണം എന്ന് പറയാനും പറ്റില്ല. കാരണം പുതിയ കാലത്തിനനുസരിച്ച് ഭാഷയ്ക്കും മാറ്റങ്ങൾ വരേണ്ടതാണ്, സ്വാഭാവികമായ മാറ്റങ്ങൾ വരേണ്ടതാണ്. അപ്പോൾ മാധ്യമങ്ങൾ, മാധ്യമ ഭാഷ പുതിയൊരു ഭാഷ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് എളുപ്പത്തിൻ്റെ ഭാഷയാണ്, വേഗത്തിൻ്റെ ഭാഷയാണ്, കാലത്തിൻ്റെ ഭാഷയാണ്. അത് പൂർണ്ണമായും മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിനെ കുറച്ചുകൂടി ശുദ്ധമായി ഉപയോഗിക്കാനും സ്വന്തം മലയാളത്തെ സ്വീകരിക്കാനുള്ളൊരു മനസ്സാണ് നമുക്ക് വേണ്ടത്.
ഈ പാഠത്തിൽ നിന്ന് അല്ലാതെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി, എന്താണ് ഇവിടുത്തെ സൂചന? ചിലപ്പോൾ ചോദിക്കാം. എന്താണ്? പങ്കുവയ്ക്കാനുള്ളൊരു ധൃതി, പകരാനുള്ളൊരു ധൃതി. അയാളുടെ കയ്യിൽ വിരൽ മുളച്ചിട്ടല്ല, പക്ഷേ പകരാനുള്ളൊരു ധൃതി എന്നൊരർത്ഥമാണ് അവിടെ വരുന്നത്. നൂറ്റമ്പത് പേരെ ഊട്ടുക എന്നുള്ളൊരു പ്രയോഗമുണ്ട്. അതിനൊരു ബൈബിൾ ടച്ചും കൂടി ഉണ്ടെന്ന് നമുക്ക് പറയാം, അല്ലേ? അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടിയതുപോലെ ആ ഒരു സൂചന ഇവിടെ ഉണ്ട്. അവിടെ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തതാണ്. ഇവിടെ വായിക്കാൻ ആഗ്രഹിക്കുക, തമാശ കേൾക്കാൻ കൊതിച്ചിരുന്ന ഒരു നൂറ്റമ്പത് ആളുകൾക്ക് അത് അയച്ചു കൊടുത്ത് ഒരു ആളുകളെ തൃപ്തരാക്കി എന്നാണ്. മറ്റിടത്ത് ഭക്ഷണം കൊടുത്ത് തൃപ്തരാക്കി, ഇത് അവരുടെ മനസ്സിനെ തൃപ്തമാക്കി എന്നുള്ളൊരു സൂചനയാണ്. ആ പ്രയോഗത്തിനൊരു സവിശേഷത ഉണ്ട്. അവസാന ഭാഗത്ത് ഒരു ശക്തമായൊരു പരിഹാസമുണ്ട്. കാരണം സ്വന്തമല്ലാത്തൊരു തമാശ ആർക്കൊക്കെയോ അയച്ചു കൊടുക്കുന്നു, ആരെയൊക്കെയോ സന്തോഷിപ്പിക്കുന്നു, സാരമില്ല. പക്ഷേ അയാളുടെ ഭാവം എന്താണ്? അത് അയാളുടെ സ്വന്തമാണെന്നാണ്, അല്ലേ? അയാളതിന് അവ അയാൾ സ്വന്തമല്ലാത്തത് പകർന്നത് മാത്രമാണ്, പങ്കുവയ്ക്കുക മാത്രമാണ് അയാൾ ചെയ്തത്. പക്ഷേ അയാൾ അതിൻ്റെ ഉടമസ്ഥനായി മാറുന്ന ഒരു ദുര്യോഗം കവിതയുടെ അവസാന ഭാഗത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ക്ലാസ്സുകൾ എൻ്റെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ എനിക്കറിയണത് പോലെ പറഞ്ഞു തരാം. ഓക്കെ.